ഒറ്റ രാത്രി കൊണ്ട് എല്ലാം നഷ്ടപ്പെട്ടു പോകുന്ന മനുഷ്യരുടെ അവസ്ഥ നമ്മളൊക്കെ ചിന്തിക്കുന്നതിൽ എത്രയോ അപ്പുറമാണ്. വയനാട്ടിലെ ദുരന്തത്തിന്റെ ഇരകളായ ഓരോ മനുഷ്യനും സമൂഹത്തിൽ നിന്ന് സാമ്പത്തികമായ സഹായം ആവശ്യമുണ്ട്, മാനസികമായ പിൻബലം ആവശ്യമുണ്ട്. ആദ്യഘട്ടത്തിൽ തന്നെ 2 വീടുകൾ അവിടെ നിർമ്മിച്ചു നൽകാനുള്ള ഞങ്ങളുടെ തീരുമാനം ബഹുമാനപ്പെട്ട മന്ത്രി പി രാജീവിനെ ഇന്നറിയിച്ചു. Neethus Academy വലിയ രീതിയിൽ നടത്താനിരുന്ന ഓഫ്ലൈൻ സെന്ററിന്റെ ഉദ്ഘാടനത്തിന് മാറ്റിവെച്ചിരുന്ന മുഴുവൻ തുകയും വയനാട്ടിലെ സഹോദരങ്ങൾക്ക് വേണ്ടി നൽകാനാണ് ഞങ്ങളുടെ തീരുമാനം. അതിന്റെ തുടക്കമാണ് ആദ്യഘട്ടത്തിലെ ഈ 2 വീടുകൾ. ഇപ്പോഴത്തെ അവസ്ഥ ഒരു വലിയ ഉദ്ഘാടന പരിപാടി എന്നതിലുപരി വയനാട്ടിലുള്ള ജനതയെ ചേർത്ത് പിടിക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിനോടൊപ്പം മന്ത്രി പി രാജീവിന്റെ സാന്നിധ്യത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ആദ്യഘട്ടത്തിൽ 5 ലക്ഷം രൂപ ഞങ്ങൾ കൈമാറിയിട്ടുണ്ട്. ഒപ്പം ദുരിതബാധിത പ്രദേശത്തുള്ള വിദ്യാർത്ഥികൾക്ക് Neethus അക്കാഡമിയിലെ എല്ലാ കോഴ്സുകളിലും സൗജന്യ ട്രെയിനിങ് നൽകാനും ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അവിടെ ദുരിതത്തിൽ തകർന്നുപോയ സ്കൂൾ പുനഃസ്ഥാപിക്കാൻ വേണ്ട എല്ലാ സപ്പോർട്ടും ഞങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകും. കൂടാതെ 20 ആളുകൾക്ക് ജോലി നൽകാനും ഈ സ്ഥാപനം തയ്യാറാണ്. നിങ്ങൾ നൽകുന്ന തുകയുടെ വലിപ്പത്തിന് ഇവിടെ പ്രസക്തിയില്ല. വളരെ ചെറിയ തുകയാണല്ലോ, ഇതെങ്ങനെ സംഭാവനയായി കൊടുക്കും എന്നൊരു ഭയം ഈ അവസരത്തിൽ നിങ്ങൾക്കുണ്ടാകാനേ പാടില്ല. വയനാട്ടിലെ സഹോദരങ്ങൾ നിലവിൽ കടന്നുപോകുന്ന സാഹചര്യത്തിൽ ഒരു 10 രൂപയ്ക്ക് പോലും പറയാൻ പറ്റാത്തത്ര മൂല്യമുണ്ട്. CMDRF-ലോട്ട് നിങ്ങളാൽ കഴിയുന്നത് ചെയ്യുക.